ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ നടനും എം എൽ എയുമായ മുകേഷിന്റെ മരടിലെ വസതിയിലേക്ക് I N T U C Congress പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മരട് കൊട്ടാരം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടി കെ എസ് റോഡിലുള്ള മുകേഷ് എം എൽ എയുടെ വസതിയിലെ മുന്നിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് നടനും എം എൽ എയുമായ മുകേഷിന്റെ വസതിക്ക് മുമ്പിൽ മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാൻപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. പീഡനക്കേസിൽ പ്രതിയായിരിക്കെ നിയമസഭാംഗം ആയിരിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്കും സമൂഹത്തിന്റെ വിശ്വാസത്തിനും വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി.
ഇന്ന് കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായ നടപടികൾ സ്വീകരിച്ച കോൺഗ്രസിന്റെ നേതാക്കളെ ഇന്ന് കേരളത്തിലും അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക് സംസ്ഥാനത്തിന് പുറത്തുമുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒത്തിരിയേറെ അഭിനന്ദിക്കുന്ന ഒരു കാലഘട്ടം. കാരണം കോൺഗ്രസിന്റെ വളരെ ശക്തനായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു നേതാവായിരുന്നു ഈ പറയുന്ന ഇന്നിപ്പോ പുറത്താക്കിയിട്ടുള്ളത്. അപ്പോ ഈ പറയുന്ന മുകേഷിനെയും ഈ അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെപ്പിച്ച് ആ ഈ ഇവിടെ മാതൃക കാണിക്കണം എന്നതാണ് കോൺഗ്രസ് ഉയർത്തിയിട്ടുള്ള അല്ലെങ്കിൽ I N T U C ഇന്ന് ഉയർത്തിയിട്ടുള്ള ഈ സമരത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം. ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ട് പോലും കോൺഗ്രസിന്റെ വളരെ വ്യക്തമായ എന്താണ് കോൺഗ്രസിന്റെ സ്ത്രീ വിഷയത്തിലുള്ള വിഷയം തീരുമാനമെന്ന് വളരെ ശക്തമായി പറഞ്ഞിട്ട് പോലും ഇന്ന് പാർലമെന്ററി പാർട്ടിയുടെ അംഗത്വത്തിന് പോലും കളയാതെയാണ് മുകേഷ് എന്ന് പറയുന്ന സ്ത്രീലമ്പൻ. എത്രയോ നമ്മൾ മുകേഷ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, സ്വന്തം ഭാര്യയടക്കം അതുപോലെ നിരവധി സ്ത്രീകളടക്കം ഇന്ന് ഇതിന്റെ പുറകിൽ കാണുന്ന അദ്ദേഹത്തിന്റെ ആഡംബര കെട്ടിടത്തിലാണ് ഈ കഴിഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ഇവിടെ വന്ന് ചോദ്യം ചെയ്തത്. അദ്ദേഹത്തെ പോലീസ് കൊണ്ടുവന്ന് ഈ വീട് മുഴുവൻ പോലീസ് പരിശോധിച്ചത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വീടാണ് മുകേഷിന്റെ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ഈ പറയുന്ന ഇടതുപക്ഷം അതല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന പിണറായി സർക്കാർ വളരെ സ്ത്രീ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ കോൺഗ്രസ് എടുത്തിട്ടുള്ള ആ ശക്തമായ നിലപാട് പോലെ തന്നെ ഈ സ്ത്രീ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ മുകേഷിനടക്കമുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇന്ന് സ്ത്രീകൾക്ക് ഇവിടെ സ്വൈര്യമായി ജീവിക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നതാണ് ഈ പ്രതിഷേധ സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.